ജന്തർ മന്ദറിൽ നിന്ന് അവിടെയാണ് ഈ സമരം അരങ്ങേറുന്നത്. ഈ പ്രതിഷേധം ഏതാണ്ട് പതിനൊന്നരയ്ക്ക് തുടങ്ങുമെന്നാണ് അറിയുന്നത്. അവിടെ ആർ രാധാകൃഷ്ണനുണ്ട്. രാധാകൃഷ്ണൻ ചേരുന്നു. രാധാകൃഷ്ണൻ, ജന്തർ മന്ദറിലെ ഒരുക്കങ്ങൾ.
ആ എസ് കെ എൻ, ഒരുപക്ഷെ ഞാൻ വിവരിക്കുന്നതിനൊപ്പം ഈ ദൃശ്യങ്ങളായിരിക്കും അത് കൂടുതൽ പറഞ്ഞു തരുന്നത് നന്നാവുക. ഈ വേദി തയ്യാറായി കഴിഞ്ഞു. നമ്മൾ രാവിലെ കണ്ട ദൃശ്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേദി തയ്യാറാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഒപ്പം ഈ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമാകുന്ന നേതാക്കൾക്കും വേണ്ടിയിട്ട് ഉള്ള കസേരകളൊക്കെ നിരത്തിയിട്ടുണ്ട്. ഈ ജന്തർ മന്ദറിന്റെ പൂർണ്ണമായിട്ടും ഒരു ഭാഗം ത്താണ്. ഇന്ന് നാല് സമരങ്ങളാണ് ജന്തർ മന്ദറിൽ നടക്കുന്നത്. ജന്തർ മന്ദറിന്റെ നാല് കോണുകളിലായിട്ട് നാല് സമരങ്ങളാണ് നടക്കുന്നത്. അതിൽ ഈ ഭാഗത്താണ് ഇപ്പോൾ കേരളത്തിന്റെ സമരം നടക്കാനായിട്ട് പോകുന്നത്. ഇവിടെ എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞു. ഇനി ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി അടുത്തായിരിക്കും ഇവിടേക്ക് മാർച്ചായിട്ട് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ എത്തുന്നത്. അതിനുശേഷമായിരിക്കും ഈ സമ്മേളന നടപടികളൊക്കെ ആരംഭിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് കേരളം കൈക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഈ സമരമാദ്യം പ്രഖ്യാപിച്ചത് കേരളമാണ്. അതിനുശേഷമാണ് ഈ കർണാടകം സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിന്റെ അതേ പാതയിൽ ഈ സമരം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഇവിടെ പൂർത്തിയാക്കുന്നുണ്ട്. നമുക്ക് അറിയാവുന്ന പോലെ വലിയ രീതിയിലുള്ള ഒരു ജന കൂട്ടം ഇവിടേക്ക് വരാനായിട്ടുള്ള സാഹചര്യം, പ്രത്യേകിച്ച് സമരം കേരളത്തിൻ്റെതായതുകൊണ്ടും ഇവിടെയുള്ള സംഘടനകളുടെയൊക്കെ പങ്കാളിത്തം സർക്കാർ ഇതിന് വേണ്ടി അഭ്യർത്ഥിച്ചിരിക്കുന്നത് കൊണ്ടും വലിയ ജനക്കൂട്ടം ഇവിടേക്ക് വരാനായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇതിന് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് സർക്കാർ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തോട് കാട്ടുന്ന അവഗണന അത് സമാനതകളില്ലാത്തതാണ്. ഏതാണ്ട് അൻപതിനായി അമ്പത്തി ഏഴായിരം കോടി രൂപ ടാക്സ് ഇനത്തിൽ മാത്രം കേരളത്തിന് നിഷേധിക്കുന്ന രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ടാക്സ് ഇനത്തിൽ തങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുക വഴി സംസ്ഥാനത്തിന്റെ വികസനമടക്കമുള്ളവ തടയുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമ പദ്ധതികളെയൊക്കെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിവർത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് ജന്തർ മന്ദറിലെ ഈ നിരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരത്തിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ളതല്ല, അഥവാ സംസ്ഥാനത്തിന്റെ നിലവിലുള്ള സാമ്പത്തിക അവസ്ഥ അത് അത് മാറിക്കിട്ടുന്നതിന് വേണ്ടി ഖജനാവ് കാലിയായി എപ്പോഴും തുടരുന്ന ഒരു അവസ്ഥ അത് മാറണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാകണം. രാഷ്ട്രീയമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് തങ്ങൾക്ക് ഈ വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഘടകമായിട്ട് കേന്ദ്രത്തെ ചലിക്ക് ചലിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത്. ഏതായാലും വളരെ ശക്തമായിട്ടുള്ള ഒരു സമരമായിരിക്കും എസ് കെ ഇവിടെ നടക്കുന്നത്. നമുക്ക് കാണാം ഈ ദൃശ്യങ്ങളിൽ ഇവിടെ സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കൂടുതൽ സുരക്ഷാ സൈനികരെയൊക്കെ എത്തിച്ചിട്ടുണ്ട്. അവിടെ ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള ആളുകളുടെ പ്രവേശനം ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നുള്ള മാത്രമായിരിക്കും ആളുകളെ ഈ മേഖലയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ബാക്കിയുള്ള എല്ലായിടങ്ങളും പോലീസ് അടച്ച് കഴിഞ്ഞു. ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി പത്ത് നാൽപ്പതോടുകൂടി കേരള ഹൗസിൽ നിന്ന് പ്രകടനമായിട്ട് ഇവിടേക്ക് എത്തും. പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും ഈ സമരം നടക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധയാർജി ആകർഷിക്കുന്ന സമരം എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ എല്ലാ പ്രധാനപ്പെട്ട ഘടക പാർട്ടികളുടെയും നേതാക്കന്മാർ ഇവിടേക്ക് എത്തും. കോൺഗ്രസിന്റെ നേതാക്കന്മാർ എത്തില്ല എന്നാണ് ഇപ്പോൾ വരെയുള്ള വിവരം. അതുകൊണ്ട് മറ്റെല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർ ഇവിടേക്ക് എത്തും. ഇത് രാജ്യത്ത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുകൂടിയുള്ള കേന്ദ്രത്തിന്റെ സമീപനം എന്ന ഒരു അജണ്ട കൂടി ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കാനായിട്ട് കേരളം ആഗ്രഹിക്കുന്നുണ്ട്, സി പി എം ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഉള്ള സമരമാണ് ഇപ്പോൾ ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്.
Okay okay
S K.
thank you R Radhakrishnan. ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നിന്നാണ് രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നത്. ഇവിടെയാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള കേരള സർക്കാരിൻ്റെ സമരം അരങ്ങേറുക. പതിനൊന്ന് മണിയോടെ ഈ ജാഥയായിട്ട് കേരള ഹൗസിൽ നിന്ന് അവിടെ എത്തി അവർ പ്രതിഷേധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. റഫീഖ് പറയുന്നു എസ് കെ എൻ ചീറ്റിപ്പോയി. റഫീഖ് പറയുന്നത് കാരണം ഗോവിന്ദ മാസ്റ്റർ തിരിഞ്ഞു നോക്കണ്ട, അല്ലാതെ തന്നെ തുടർന്നോളൂ, ഞാൻ നോക്കാം. പക്ഷേ താങ്കൾ അറിയേണ്ടത് ഗോ ഗോപികൃഷ്ണൻ നിൽക്കുന്നത് ഡൽഹി കേരള ഹൗസിലും ഞാൻ നിൽക്കുന്നത് കാക്കനാട് സ്റ്റുഡിയോയിലുമാണ്. അപ്പോൾ ഗോവിന്ദ മാസ്റ്റർ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് പോലും കാര്യമായിട്ട് ഈ ഫ്രെയിമിൽ എങ്ങനെയാണെന്ന് ഗോപികൃഷ്ണൻ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് തിരിഞ്ഞു നോക്കിയത്. ഈ പറഞ്ഞ ഉടനെ തന്നെ ഗോപികൃഷ്ണൻ തിരിഞ്ഞു നോക്കി. കാരണം ഗോവിന്ദ മാസ്റ്റർ അപ്പം തന്നെ എടുത്തില്ലെങ്കിൽ അടുത്ത ചാനലുകാർ അടിച്ചുകൊണ്ട് പോകും. അതാണ് പ്രശ്നം. ഈ ചാനലുകാരെല്ലാം അവിടെ നിൽക്കുക, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ചീറ്റിപ്പോയി എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എം ഡിയുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ചീറ്റാൻ വേണ്ടി എസ് കെ എൻ്റെ ജീവിതം പിന്നെയും ബാക്കിയായി.